മറക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വന്നത്. വിദേശത്ത് നിന്ന് എത്തിയതിനു പിന്നാലെ എംടിയുടെ വീട് സന്ദർശിച്ച് മമ്മൂക്ക. mammootty എന്ന നടനെ ഇത്ര ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പ്രധാന കാരണങ്ങളിലൊന്നാണ് മമ്മൂക്ക തന്നെ ഗുരുവായി കാണുന്ന MT Vasudevan Nair. ഈ കഴിഞ്ഞുപോയ ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിലായിരുന്നു മലയാളികളുടെയും മമ്മൂക്കയുടെയും പ്രിയപ്പെട്ടവനായ MT sir ലോകത്തോട് വിട പറഞ്ഞത്. എംടിയുടെ മരണസമയത്ത് കാണാനോ ചടങ്ങുകളിൽ പങ്കെടുക്കാനോ മമ്മൂക്കക്ക് കഴിഞ്ഞിരുന്നില്ല. ആ സമയത്ത് മമ്മൂക്ക അസർബൈജാനിൽ സിനിമയുടെ ചിത്രീകരണത്തിലായിരുന്നു. ഇന്ന് MT സാറിന്റെ വീട് മമ്മൂക്ക സന്ദർശിച്ചപ്പോൾ MT സാറിന്റെ ഭാര്യ കലാമണ്ഡലം സരസ്വതി അവറുകളോടും മകൾ അശ്വതിയോടും ആദ്യം മമ്മൂക്ക പറഞ്ഞത് അദ്ദേഹത്തെ മറക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വന്നത്. അത്രമേൽ മനസ്സിൽ പതിഞ്ഞൊരു വ്യക്തിയാണ് അദ്ദേഹം. MT സാറിന്റെ വീട്ടിലേക്ക് മമ്മൂക്ക വന്നപ്പോൾ കൂടെ രമേശ് പിഷാരടി കൂടെ ഉണ്ടായിരുന്നു. എംടിയുടെ കുടുംബത്തോടൊപ്പം മിനിറ്റുകളോളം ചിലവഴിച്ചാണ് മമ്മൂക്ക മടങ്ങിയത്. 1989-ൽ പുറത്തിറങ്ങിയ ഒരു വടക്കം വീരഗാഥ, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ഉത്തരം, 1984-ൽ പുറത്തിറങ്ങിയ അടിയൊഴുക്കുകൾ, അതേ വർഷം പുറത്തിറങ്ങിയ ആൾക്കൂട്ടത്തിൽ തനിയെ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളിൽ മമ്മൂക്ക എന്ന നടനെ ചലിപ്പിച്ചത് എംടിയുടെ തിരക്കഥകളാണ്. മലയാള സിനിമയിൽ ചരിത്ര സിനിമകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ തിരക്കഥ കൈകാര്യം ചെയ്തിരിക്കുന്നത് MT ആണോ, പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് മമ്മൂക്കയാണോ എന്ന് നോക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ ചിത്രങ്ങൾ ഇന്നും മലയാള സിനിമയുടെ അഭിമാനമാണ്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ എംടിയും മമ്മൂക്കയും ഒന്നിച്ച സിനിമകളിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സിനിമയുടെ പേര് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ സിനിമ സംബന്ധമായ അപ്ഡേറ്റുകളും അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.